റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതത്തിൽ എല്ലാ നബിമാർക്കും ഉണ്ടായതായ പ്രയാസത്തെക്കാളും കൂടുതൽ പ്രയാസം റസൂലുള്ളാഹിന്റെ ജീവിതത്തിൽ എല്ലാ രൂപത്തിലും ഉണ്ടായി എന്നതാണ് അവരുടെ പ്രത്യേകത. കാരണം ആർക്കും നൽകാത്തത് അവർക്ക് നൽകുന്നുണ്ട്. ആർക്കും പരലോകത്തിൽ എല്ലാ നബിമാരും നഫ്സി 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 എന്ന് പറയുന്നതായ കാലഘട്ടത്തിൽ, ആ സന്ദർഭത്തിൽ, ആ ആ മേഖലയിൽ, ആ ചുറ്റുപാടിൽ ഞാൻ എൻ്റെ ഉമ്മത്തുകളെന്ന് പറയാനുള്ളതായ അധികാരമുള്ള ആളല്ലേ റസൂലുള്ളാഹി. എന്തേ അവർക്ക് അതിന് ഇവിടെ നിന്ന് ധാരാളം അധ്വാനിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതത്തിൽ അവരുടെ താങ്ങും തണലുമായ താങ്ങും തണലുമായ അവർക്ക് സാമ്പത്തിക ശേഷി വേണമെങ്കിൽ അത്, നേതൃത്വത്തിന്റെ സഹായം വേണമെങ്കിൽ അത്, എല്ലാമായിരുന്നതായ ഖദീജ. നിങ്ങൾക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ആ ആ മഹദിയുടെ അങ്ങനെയുള്ളതായ നേതൃത്വങ്ങളുടെ ആവശ്യമുള്ളതായ ആ ഘട്ടത്തിലാണ് ഇഹലോകവാസം വെടിയുന്നത്. മക്കയിൽ വെച്ചിട്ട് ഖദീജ ഇഹലോകവാസം വെടിയുന്നു. ആ ഇഹലോകവാസം വെടിയുക എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് അലം യജിദ്ക യതീമൻ ഫആവാ വജദക ളാലൻ ഫഹദ വജദക ആയിലൻ ഫഅഗ്നാ, നിങ്ങൾ ശേഷികെട്ട സാമ്പത്തിക ശേഷിയില്ലാത്ത അവശരായി നിങ്ങളെ ഞാൻ കണ്ടെത്തിയപ്പോൾ നിങ്ങൾക്ക് സമ്പത്ത് നൽകി. സമ്പത്ത് നൽകാനുള്ളതായ പ്രധാന കാരണങ്ങളിൽ ഒരു കാരണമാണ്, ഒരു മാധ്യമമാണ് എന്ത്? ഖദീജ റളിയല്ലാഹു തആല അൻഹയായ കച്ചവടക്കാരിയായ നന്നായിട്ട് ബിസിനസ്സിനെ കുറിച്ച് വിവരമുള്ള സമ്പത്തുള്ളതായ ആ മഹദിയായ ഖദീജയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഭാര്യയായി മുമ്പ് തന്നെ സെലക്ട് ചെയ്തു എന്നത്. എന്നാൽ അത് ഒരു ഒരു ഉദാഹരണം മാത്രമാണ്. ഖദീജ വഫാത്താകുന്നു. ഖദീജ വഫാത്താകുന്നതോടുകൂടി നമുക്കെല്ലാവർക്കും പരിചയമുള്ള റസൂലുള്ളാഹിന്റെ സ്വന്തം എളാപ്പയായ അബൂത്വാലിബ്, അതേ അദ്ദേഹം മരിച്ചത് അദ്ദേഹം മുസ്ലിമായി മരിക്കാൻ ഭാഗ്യം കിട്ടാത്തത് കൊണ്ട് അദ്ദേഹം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാതെയാണ് മരിച്ചത്. അത് വേറെ കാര്യം, അത് അള്ളാഹിന്റെ വിധി അങ്ങനെയാണ്, അദ്ദേഹം അങ്ങനെ മരിക്കുകയും ചെയ്തു. പക്ഷേ അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠന്മാരായ മറ്റു അബൂലഹബിനെ പോലോത്ത റസൂലുള്ളാഹിന്റെ മറ്റു കുടുംബക്കാരെ പോലോത്തതായ പ്രയാസപ്പെടുത്തലോ റസൂലുള്ളാഹിനെ ദ്രോഹിക്കലോ റസൂലുള്ളാഹിനെ മർദ്ദിക്കലോ റസൂലുള്ളാഹിനെ ആക്ഷേപിക്കലോ റസൂലുള്ളാഹിനെ ശകാരിക്കലോ അദ്ദേഹം ചെയ്തിരുന്നില്ല. എന്ന് മാത്രമല്ല, നേരെ വിപരീതമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് വേണ്ട എല്ലാ ഒത്താശങ്ങളും ചെയ്തു കൊടുക്കുകയും എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സംബന്ധിച്ചിടത്തോളം ولقد علمت بأن دين محمد من خير أديان البرية دينا لولا الملامة أو حذار مسبتي لوجدتني سمعا بذاك مبينا. എന്നിട്ട് അവസാനം പറയാണ് അബൂത്വാലിബ്, വല്ലാഹി ലൻ യസിലു ഇലൈക ബിജംഇഹിം ഹത്താ വസ്സദ ബിത്തുറാബി ദഫീന.
മക്കക്കാർ മുഴുവൻ ഒരുമിച്ച് കൂടി എന്ത് കാട്ടാൻ വിചാരിച്ചാൽ ഞാൻ സമ്മതിക്കുക തന്നെയില്ല, ഞാനതിന് വിട്ടുകൊടുക്കൂല, നിങ്ങളുടെ രോമത്തിന് കോട്ടം തട്ടാൻ ഞാൻ സമ്മതിച്ചു കൊടുക്കുന്നതല്ല, ഞാൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ജീവിക്കുന്ന കാലഘട്ടത്തിൽ ഞാൻ മരിക്കുന്നത് വരെ എന്ന് പറയാൻ തൻ്റെ ഇടമുണ്ടായതായ ഒരു എളാപ്പ അദ്ദേഹം മുസ്ലിമായതോടുകൂടി, അദ്ദേഹം ഈ മതത്തിന്റെ മെമ്പർഷിപ്പ് നേടാത്തതോടുകൂടി അദ്ദേഹത്തിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തു? ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ താണും തണലുമാക്കി മാറ്റി. ഈ വ്യക്തിയും അള്ളാഹുവിൻ്റെ റസൂലിനോട് വിട വാങ്ങി. ഇപ്പോഴോ മക്കക്കാർക്ക് വഴി തുറന്ന് കിട്ടിയതുപോലെ, ഓ മുഹമ്മദിന്റെ അടുക്കലേക്ക് എത്താൻ മഹാ ഹജറ അസറ എന്ന് ഇവിടെ അറബി ഭാഷയിൽ പറയാറുള്ളത് പോലെ മഹാ തടസ്സമാകുന്ന കല്ല് അത് അബൂതാലിബായിരുന്നു. അബൂത്വാലിബ് ഉള്ളത് കൊണ്ട് മുന്നോട്ട് കുതിക്കാൻ പറ്റുന്നില്ല, അബൂത്വാലിബ് ഉള്ളത് കൊണ്ട് മുഹമ്മദിനെ കൊല്ലാൻ പറ്റുന്നില്ല. മുഹമ്മദിനെ കൊല്ലാൻ പ്ലാനിട്ട സമയം നിങ്ങൾക്കറിയില്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റയുടെ രാത്രി വീട് വളഞ്ഞപ്പോൾ അന്ന് അബൂത്വാലിബ് ഉണ്ടോ? ഇല്ല. അപ്പോൾ അബൂത്വാലിബ് ഉള്ളപ്പോൾ ആ കാര്യം അവർ ചിന്തിച്ചിട്ട് പോലുമില്ല. കാരണം നേതൃത്വമാണ്, നേതൃത്വത്തെ ഇത് വിട്ടുകടന്നു പോകാനുള്ള കഴിവും കൽപ്പും അവരുടെ കൂടെയില്ല, പേടി. അങ്ങനെയുള്ള അബൂത്വാലിബ് മരിച്ചു കിട്ടിയതോടുകൂടി റസൂലുള്ളാഹിക്കുണ്ടായതായ പ്രയാസം വളരെ മഹാപ്രയാസമാണ് എന്ന് പറഞ്ഞറിയിക്കേണ്ടതില്ല. അപ്പോൾ അബൂത്വാലിബ് മരിക്കുന്നു, അതുപോലെ തന്നെ ഖദീജ മരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പലപ്പോഴും കേട്ടതായ റസൂലുള്ളാഹിന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രയാസമുണ്ടായതായ രംഗം അത് രണ്ട് രംഗമാണ് എന്ന് റസൂലുള്ള പറഞ്ഞു. അത് ഒന്നേതാണ്? മക്കയിൽ റസൂലുള്ളാഹിന്റെ സ്വന്തം സ്വന്തം ഭാര്യയായ ലോക മുസ്ലിങ്ങളുടെ ഉമ്മയായ ഖദീജ ബിൻത് ഖുവൈലിദ് റളിയല്ലാഹു തആല അൻഹ വഫാത്തായ വർഷത്തിൽ, അപ്രകാരം റസൂലുള്ളാഹിന്റെ താങ്ങും തണലുമായ അബൂതാലിബും വഫാത്തായ വർഷത്തിൽ മക്കക്കാരിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് വേണ്ടത്ര പ്രതീക്ഷയില്ല എന്ന് കണ്ടപ്പോൾ മക്കയോട് വിട വാങ്ങിയിട്ട് റസൂലുമായി കുടുംബ ബന്ധത്തിൽ ദൂരം ബന്ധമുള്ള സഖീഫ് ഗോത്രക്കാരെ സമീപിക്കാൻ വേണ്ടി തായിഫിലേക്ക് റസൂലുള്ള പോയി എന്നതാണ്. തായിഫിലേക്ക് പോയ സന്ദർഭത്തിൽ ഷോട്ടാക്കുന്നു. തായിഫിൽ വെച്ചിട്ട് റസൂലുള്ള കല്ലേറ് കൊണ്ടു. അവിടെയുള്ളതായ റോഡ് തണ്ടികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കല്ലുകൊണ്ടും മലിന വസ്തുക്കൾ കൊണ്ടും എറിയാൻ ആരംഭിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് അവിടെ ഖർണു സആലിബി എന്ന നാട്ടിലേക്ക് എത്തുന്നത് വരേക്കും ബോധം വന്നില്ല. കല്ല് ഏറ് കൊള്ളാൻ ആരംഭിച്ച സ്ഥലം ഏതോ, കല്ലേറ് കൊണ്ട് കൊണ്ട ശേഷം നിലം പതിച്ചിട്ട് അവർക്ക് ബോധം വന്ന ശേഷം സ്ഥലം വേറേതോ. അങ്ങനെ കല്ലേറ് കൊണ്ട് ചോര കുത്തി ഒലിപ്പിക്കുന്ന ചോര കുത്തി ഒലിക്കുന്ന ചുറ്റുപാടും അന്തരീക്ഷവും ഉണ്ടായി. റസൂൽ തന്നെ പറയുകയുണ്ടായി ആയിഷയോട്. ആയിഷ ചോദിക്കുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രയാസമുണ്ടായ രംഗം ഏതാണ് റസൂലേ? പറഞ്ഞു, ആദ്യം ഒന്ന് തായിഫിലാണ്, മറ്റൊന്ന് ഉഹദ് പോർക്കളത്തിലാണ് എന്ന് ജീവിതത്തിൽ കളവ് പറയാത്ത നമ്മുടെ കണ്ണിലുണ്ണിയായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെ പ്രയാസത്തിൽ പ്രയാസമുണ്ടായതായ ആ രംഗ രംഗമൊക്കെ നമ്മുടെ മുമ്പിൽ വിട്ടുകിടക്കുമ്പോൾ അബൂത്വാലിബ് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല, ഖദീജ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതെല്ലാം എന്തായിരുന്നു? റസൂലുള്ളാഹിക്ക് ഉണ്ടായതായ പ്രയാസമായിരുന്നു, പ്രയാസമായിരുന്നു. അവിടെയൊക്കെ എന്ത് സംഭവ സംഭവിച്ചു? അവസാനം കേൾക്കാൻ പോകുന്നത് പോലെ ആദ്യത്തെ കുട്ടി, രണ്ടാമത്തെ കുട്ടി, മൂന്നാമത്തെ കുട്ടി, നാലാമത്തെ കുട്ടി, അഞ്ചാമത്തെ കുട്ടി, ആദ്യത്തെ ഭാര്യ ഖദീജയിലുണ്ടായ അഞ്ച് കുട്ടികളും ഇടവിട്ട് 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 പഠിച്ചവർ അറിയുന്ന കാര്യമാണ്. റസൂലുള്ളാഹിക്ക് ഏഴ് മക്കളാണ് അല്ലേ? ആറ് മക്കൾ ആരിൽ നിന്നിട്ടാണ്? ഖദീജയിൽ നിന്നിട്ടാണ്. ഒരു കുട്ടി ആരിൽ നിന്നിട്ടാണ്? ഇബ്രാഹിം എന്ന കുട്ടി ഇബ്രാഹിം എന്ന കുട്ടി ആരിൽ നിന്നിട്ടാണ്? മാരിയത്തുൽ ഖിബ്തിയിൽ നിന്നിട്ടാണ്, അടിമ സ്ത്രീയിൽ നിന്നിട്ടാണ്. അപ്പോൾ ഏഴ് കുട്ടികളിൽ നിന്നിട്ട് ആറ് കുട്ടികളും ഒരു വ്യക്തിക്ക് വിട വാങ്ങേണ്ടി വരുമ്പോൾ, ഒരാൾക്ക് അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ആറ് കുട്ടികളോട് വിട വാങ്ങേണ്ടി വരുമ്പോൾ എത്ര പ്രയാസമുണ്ടാവും? നിങ്ങൾ എന്തിനു കരയുന്നു എന്ന് ചോദിച്ചപ്പോൾ കരയല്ല, അത് കണ്ണുനീർ ഒലിക്കുകയാണ്. എന്താണത്? ഹൃദയം വേദനിക്കുന്നുണ്ട്, പക്ഷേ കണ്ണിൽ ആ വേദനയുടെ അടയാളം കാണുന്നുണ്ട്. ഇന്നാ ബിഫിറാഖിക യാ ഇബ്രാഹീമു ലമഹ്സൂനൂൻ. നീ ഞങ്ങളോട് വിട വാങ്ങിയതിൽ ഞങ്ങൾക്ക് ദുഃഖ ദുഃഖമുണ്ട്, പക്ഷേ അള്ളാഹു ഞങ്ങൾക്ക് എനിക്ക് ചെയ്തു തന്ന എല്ലാ പ്രയാസങ്ങൾ അതെല്ലാം യാതൊരു പ്രയാസമില്ലാതെ ഞാൻ അതിനെ സ്വീകരിച്ചുകൊണ്ട് അള്ളാഹ് ചെയ്തതിൽ പ്രീതി അടഞ്ഞു, അള്ളാഹ് ചെയ്തതിൽ പ്രീതി അടഞ്ഞു, അള്ളാഹ് തന്നതിൽ പ്രീതി അടഞ്ഞു എന്ന പദമാണ് റസൂലുള്ള തുടക്കം മുതൽ അവസാനം വരെ പറഞ്ഞുകൊണ്ടേ ഇരുന്നത്. റസൂലുള്ളാഹിന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രയാസത്തിൽ നമുക്ക് എന്തുണ്ട്? മാതൃകയുണ്ട്. ആ മാതൃക റസൂലുള്ളാഹിന്റെ ജീവിതത്തിൽ ഓരോ കുട്ടികളെ കുട്ടികളോട് ഇടവിട്ട് ഇടവിട്ട് പ്രയാസപ്പെടുമ്പോഴെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹ് ചെയ്തതിൽ പ്രീതി അടയുന്നു എന്ന വാക്ക് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ സ്വീകരിക്കലല്ലാതെ അവർ അതിൽ വെപ്രാളമുണ്ടാക്കലോ അതിൽ നാം നമ്മുടെ ഈ കാലഘട്ടത്തിൽ നാമമാത്ര മുസൽമാന്മാരിൽ, വേഷധാരി മുസൽമാന്മാരിൽ പലരും ആത്മഹത്യ വരെ ചെയ്യുന്നവരുണ്ട് പ്രയാസം വരുന്ന വേളയിൽ. ഇസ്ലാം അനുവദിക്കാത്ത, ഇസ്ലാം കൽപ്പിക്കാത്ത ശൈലിയാണ് അതൊക്കെ. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഭാഗമാണ് സഹോദരന്മാരെ, സഹോദരികളെ. അല്ലാഹു പറയുന്നു ഖുർആനിൽ, വമിനന്നാസി മൻ യശ്രി നഫ്സഹു ഇബ്തിഗാഅ മർളാത്തില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാന്റെ പ്രീതിയെ വിലക്ക് വാങ്ങുന്നവരുണ്ട് എന്ന രൂപത്തിൽ വിശേഷിപ്പിക്കുന്ന ഒരു വിഭാഗമുണ്ട്. ആ ഇനത്തിലാണ് നാം പെടേണ്ടത്. ആ ഇനത്തിലായിരുന്നു മുമ്പുള്ള നബിമാരും മുമ്പുള്ളതായ മഹാത്മാക്കളും നമ്മുടെ നേതാക്കളും സാലിഹ്യങ്ങളുമെല്ലാം പെട്ടിരുന്നത്. ആ ഇനത്തിൽ നാം പെടാൻ വേണ്ടി പരിശ്രമിക്കണം. എന്നാൽ ഞാൻ നിങ്ങളെ കൊണ്ട് പ്രീതി അടഞ്ഞു എന്റെ അടിമ എൻ്റെ അടിമകളെ എന്ന് പരലോകത്തിൽ പറയുന്നൊരു രംഗം വരാൻ പോകുന്നുണ്ട്. ആ രംഗത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വിജയം നേടാൻ, വിജയികളിൽ പെടാൻ, നമുക്ക് അള്ളാഹുവിൻ്റെ ആ ആ പ്രധാന എല്ലാവർക്കും പ്രീതി പ്രതീക്ഷയുള്ള, എല്ലാതും എല്ലാവരും ഇഷ്ടപ്പെടുന്ന, എല്ലാവരും സ്നേഹിക്കുന്ന, എല്ലാവരും സന്തോഷിക്കുന്ന ആ പദം കേൾക്കാനുള്ള ഭാഗ്യം കിട്ടും.
ഞാൻ നിങ്ങളെ കൊണ്ട് പ്രീതിപ്പെട്ടു അടിമകളെ എന്ന് പറയണം. അള്ളാഹ് പറയും. ആ പറയുന്ന രംഗത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് അത് കേൾക്കാനുള്ള ഭാഗ്യം കിട്ടണം. കിട്ടണമെങ്കിൽ എന്ത് വേണം? അള്ളാഹ് ചെയ്തതിൽ നാം പ്രീതി അടയണം. അള്ളാഹ് ചെയ്തതിൽ നാം പ്രീതി അടയണം എന്നതാണ്. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ.